നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Gold Tirur.
Tanur ഹാർബറിൽ വാഹനങ്ങൾക്കും ജനങ്ങൾക്കും പ്രവേശന ഫീസ് ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ അവ്യക്തത മാറ്റണമെന്ന് മത്സ്യത്തൊഴിലാളി യൂണിയൻ സിഐടിയു ആവശ്യപ്പെട്ടു. ഹാർബർ ഉദ്യോഗസ്ഥരുമായി നേതാക്കൾ ചർച്ച നടത്തി. ജനങ്ങൾക്കും തൊഴിലാളികൾക്കും പ്രവേശന ഫീസ് ഈടാക്കുന്നത് ഒഴിവാക്കുമെന്ന് ഉദ്യോഗസ്ഥർ അറിയിച്ചതായി നേതാക്കൾ പറഞ്ഞു.
Furniture, electronics, home appliances, Thazhepalam, Tirur.
Harbour ഉദ്യോഗസ്ഥരുമായി മത്സ്യഫെഡ് ബോർഡ് അംഗം പി പി സൈതലവി, മത്സ്യത്തൊഴിലാളി യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം M Anilkumar, Tanalur panchayat vice president V Abdurazak എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. ജനങ്ങൾക്കും തൊഴിലാളികൾക്കും പ്രവേശന ഫീസ് ഈടാക്കുന്നത് ഒഴിവാക്കുമെന്നും ആവശ്യമായ ഇളവുകളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിന് പ്രദേശത്തെ വിവിധ വിഭാഗത്തിലുള്ള ആളുകളുമായി പൊന്നാനിയിൽ വെച്ച് ചർച്ച നടത്തുമെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. ഹാർബർ പിരിവിന് കരാറെടുത്തവർ ഒരു സുപ്രഭാതത്തിൽ ഒരു ബോർഡ് കൊണ്ടുപോയി സ്ഥാപിച്ച് പ്രദേശത്തെ ജനങ്ങൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ജനവിരുദ്ധമായ നീക്കങ്ങൾക്കെതിരെ മത്സ്യത്തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ സമരം സംഘടിപ്പിക്കുമെന്ന് നേതാക്കൾ പറഞ്ഞു.
ഇന്ന് ഹാർബർ ഉദ്യോഗസ്ഥന്മാരുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ച നടത്തിയിരുന്നു. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഹാർബറിലേക്ക് പ്രവേശിക്കുന്ന ആളുകൾക്ക് ഫീസ് ഈടാക്കുന്നത് ഒഴിവാക്കാമെന്നും മറ്റു ഫീസ് ഇളവുകൾ കേരളത്തിലെ തീരപ്രദേശങ്ങളിലെ ഹാർബറുകളിൽ നടക്കുന്നത് പോലുള്ള ഫീസ് ഈടാക്കൽ മാത്രമാണ് താനൂരിൽ നടക്കുക എന്നറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകളെ എല്ലാവരെയും വിളിച്ചു ചേർത്ത് ഇന്ന് പൊന്നാനിയിൽ ചർച്ച നടത്താമെന്നും ഉദ്യോഗസ്ഥന്മാർ സിഐടിയുവിന് ഉറപ്പ് തന്നിട്ടുണ്ട്.
ഫണ്ട് അതിന് വേണ്ടിയിട്ട് പൂർത്തീകരിക്കാൻ വേണ്ടി 10 കോടി റുപ്യ വീണ്ടും അതിലേക്ക് ഇപ്പോൾ ഗവൺമെൻറ് അനുവദിച്ചിട്ടുണ്ട്. അത് നല്ല രീതിയിൽ തന്നെ എല്ലാവരും സഹകരിച്ച് കൊണ്ടിട്ട് തന്നെ ആധുനിക രീതിയിൽ തന്നെ ഹാർബറിൻ്റെ പണി പൂർത്തീകരിക്കുമെന്നാണ് മന്ത്രിയുമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ മന്ത്രി പറഞ്ഞത്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് പോകും. മന്ത്രിൻ്റെ ഓഫീസിൽ നിന്ന് മന്ത്രിയുമായിട്ട് ചർച്ച ചെയ്തിരുന്നു. മന്ത്രി മറ്റേ ഹാർബർ എഞ്ചിനീയർമാരുമായിട്ട് എ ആയിട്ടടക്കം മറ്റേ ഇ ആയിട്ടും ആറ് മറ്റേ മന്ത്രിയും സംസാരിച്ചിരുന്നു. ബാക്കിയുള്ള കാര്യങ്ങൾ ഞങ്ങളായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങളും യൂണിയനുകൾക്ക് സംസാരിച്ചതിൻ്റെ ഭാഗമായി അത് പരിഹരിക്കാൻ ഞങ്ങൾക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്. ആ രീതിയിൽ തന്നെ മറ്റ് തൊഴിലാളികൾ മറ്റായിട്ട് ചർച്ച ചെയ്ത് അത് അവരെയും ബോധ്യപ്പെടുത്താമെന്നുള്ള ഉറപ്പ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അതാണ് കൂടുതലായിട്ടൊന്നും പറയാനില്ല. മറ്റു രീതിയിലുള്ള കാര്യങ്ങൾ പരിഹരിക്കും എന്നുള്ള ഉറപ്പാണ് ഞങ്ങൾക്ക്.
Vettam news, Tanur.